Hey guys, good evening, welcome back to my YouTube channel. നമുക്കിപ്പോൾ ഒന്ന് പുറത്ത് പോകണം. കല്ലമ്പലത്ത് പോകാൻ നിൽക്കുവാണേ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. കിച്ചണിലേക്ക് കുറച്ച് ഐറ്റംസ് മേടിക്കണം. പിന്നെ അതല്ലാണ്ട് സ്നാക്സൊക്കെ കുറച്ച് മേടിക്കാനുണ്ട്. അപ്പോൾ വെക്കേഷനല്ലേ, അത്യാവശ്യം സ്നാക്സിനൊക്കെ ചിലവുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ട്രൈപോഡ് നോക്കണം. വിലയൊക്കെ ഒത്തു വരുവാണെങ്കിൽ നമുക്കൊരെണ്ണം മേടിക്കാം. ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, അത് ചെറിയ ലൂസ് പോലെയൊക്കെ. അപ്പോൾ എന്തായാലും ഒരെണ്ണം നോക്കാമെന്ന് കരുതി. അപ്പോൾ അഞ്ച് മണി ആയിട്ടുണ്ട്. ഇപ്പോൾ അഞ്ച് മണി അഞ്ചര ആയി കേട്ടോ. അപ്പോൾ ചേച്ചിയോട് ആറ് മണിക്കാണ് റെഡിയാവാൻ പറഞ്ഞത്. ഞാൻ അവളോടിയാണ് പോകുന്നത്. അപ്പോൾ മഴക്കോളുണ്ട്, മഴ പെയ്യുവാണെങ്കിൽ ഒരുമിച്ച് നനയാമല്ലോ. അപ്പോൾ അവളെയും കൂടി അപ്പോൾ അവളെയും കൂടി വിളിച്ചിട്ടുണ്ട്. പുറത്ത് വണ്ടി പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. എന്താരടാ ബെല്ലടിക്കുന്നേ? ആ അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാവാം. എന്നിട്ട് പോകുന്ന വഴി ബാക്കി കാണാം. ഓക്കെ.
ഒരു ആറു മണിയോടടുപ്പിച്ച് തന്നെ ഞാൻ വേഗം റെഡിയായി. ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവുകയാണ്. വിളക്കും കൂടി കൊളുത്തണം. ഋഷികൂട്ടിനെ കൊണ്ടുപോകുന്നില്ല, അവനെ വീട്ടിൽ അമ്മയുടെ താക്കിയിട്ടാണ് പോകുന്നത്. കാരണം അത്യാവശ്യം നല്ലൊരു മഴക്കോൾ വരുന്നുണ്ട്. മഴ പെയ്യും, അതുറപ്പാണ്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി നോക്കിയപ്പോൾ നിങ്ങൾ കണ്ടോ, അത് എന്തോ ഒരു മഴക്കോളാന്ന് നോക്കിയേ. അമ്മ അപ്പോഴേ പറഞ്ഞാ നീയൊക്കെ പോകുന്ന വഴി എന്തായാലും മഴ പെയ്യും, ഇന്ന് പോവാത്തയാണ് നല്ലത്. പക്ഷെ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്യുന്നെങ്കിൽ പെയ്യട്ടെ, കുറച്ച് മഴ നനഞ്ഞാലെന്താ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ ഒരു ആറര ആറേ മുക്കാലായപ്പോഴാണ് ഇറങ്ങിയത്. കാര്യം ഇവള് വരാൻ ലേറ്റായി കേട്ടോ. ഇവള് കറങ്ങി കറങ്ങി നിന്ന് അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം തന്നെ മഴ പെയ്യുന്നൊരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. എന്നാലും അതൊക്കെയല്ലേ ഒരു രസം. ചെറുതായിട്ട് മഴത്തുള്ളിയൊക്കെ വീഴുന്നുണ്ട്. എന്നാലും എങ്ങും വണ്ടി നിർത്താതെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറാനുണ്ട്. മഴ ചതിക്കൂ ഇല്ലേ എന്നറിയത്തില്ല. അങ്ങനെ അല്ലെങ്കിൽ ഈ മഴ ടൈമിലൊക്കെ ഒന്ന് പുറത്തിറങ്ങുക, ഇതുപോലെ ടൂ വീലറിലൊക്കെ റൈഡ് പോവുക, പ്രത്യേകിച്ച് നൈറ്റ് ഡ്രൈവ്, അതൊക്കെ വേറെ ലെവൽ ഫീലാണല്ലേ. അപ്പോൾ അത് ഈ കല്ലമ്പലം എത്തിയപ്പോഴേക്കും മഴ തകർത്ത് കേട്ടോ. അത് എൻ്റെ സ്കൂട്ടിയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഞങ്ങളിവിടെ കയറി നിൽക്കുവാണ്. നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. നമ്മൾ നിന്ന സ്ഥലം നിങ്ങൾ കണ്ടോ, ഗ്രീൻ ഹൗസിൻ്റെ അടുത്താണ്. പിന്നെ ഇവിടെ നിന്ന് മഴ കണ്ടാൽ എന്തായാലും ടൈം പോവും. അപ്പോൾ ടൈം വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ ആ ഗ്രീൻ ഹൗസിൻ്റെ സൈഡ് വാരം ഗ്രീൻ ഹൗസിനകത്തേക്ക് അങ്ങ് കയറി കേട്ടോ. അങ്ങനെ അതിനകത്ത് കയറിയിട്ട് ഞങ്ങൾ രണ്ട് ഷവർമ അങ്ങ് ഓർഡർ ചെയ്തു. അപ്പോൾ കഴിച്ചു തീരുമ്പോഴേക്കും എന്തായാലും മഴ കുറയുമെന്ന പ്രതീക്ഷയിലാണ് കയറിയത്. ഇൻ കേസ് മഴ കുറഞ്ഞിട്ടില്ലെങ്കിൽ ഈ കടയിലെ ഓണറിൻ്റെ നിന്ന് തന്നെ കുട വാങ്ങി കടയിൽ പോയി സാധനം വാങ്ങി തിരിച്ചു വരാം എന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിനിടയിൽ ചേച്ചി ഫാനിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഉണക്കുവാണ് കേട്ടോ. അത്യാവശ്യം രണ്ട് നനഞ്ഞ കോഴികളുടെ അവസ്ഥയാണ് ഞങ്ങൾക്ക്. അപ്പോഴേക്കും ഞങ്ങളുടെ ഷവർമ എത്തിയിട്ടുണ്ട്. നല്ലൊരു കടയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ ഞാനിതൊരു മൂന്ന് നാല് വട്ടമായി ഇവിടെ കയറിയിട്ടുണ്ട്. നല്ല ഫുഡൊക്കെ. ഇവിടെ എപ്പോഴും ഇങ്ങനെ മ്യൂസിക് പ്ലേ ചെയ്തിരിക്കും കേട്ടോ. അത് ഭയങ്കര രസമാണ്. നമുക്ക് ചെറിയ ഒരു സൗണ്ടിൽ പാട്ടൊക്കെ കേട്ട് ഫുഡൊക്കെ കഴിക്കുന്നത് വേറെ ലെവൽ ഫീലല്ലേ. ഈ പെരുമഴയത്ത് ഇറങ്ങിയിട്ട് സാധനം മേടിക്കാണ്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുന്ന മോശമല്ലേ? മോശമാണ്. കാര്യം അമ്മ പ്രത്യേകിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് പോവാൻ നിൽക്കണ്ട, മഴ തകർത്ത് പെയ്യും, പോവല്ലേ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ കേൾക്കാണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ സാധനം മേടിച്ചിട്ടേ ചെല്ലാൻ പറ്റൂ, ഇല്ലെങ്കിൽ അവരെ വായിരിക്കുന്ന മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരും. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും വേഗം കഴിച്ചിട്ട് ഇറങ്ങാൻ പോവാണ്. ഈ കടയിൽ മറ്റേ ഷീറ്റായിരുന്നു കേട്ടോ മേലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴയുടെ ഒരു ആഘാതം നമുക്ക് മനസ്സിലാവും, ഭയങ്കര സൗണ്ടാണ്. മഴ ഒന്ന് കുറയുമ്പോൾ അതിനനുസരിച്ചുള്ള സൗണ്ട്. അപ്പം നമുക്ക് കഴിക്കുന്തോറും മനസ്സിലാവുന്നുണ്ട് ആ ഒരു സൗണ്ട് കേട്ടിട്ട് മഴ തോന്നുന്നു വരുന്നുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വേഗം ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാണ്. അത്യാവശ്യം മഴയൊന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ പച്ചരി, ഉഴുന്ന്, ആ വക കിച്ചൺ ഐറ്റംസൊക്കെ കുറച്ച് മേടിക്കാനുണ്ട്. അത് മേടിക്കാനായിട്ടാണ് ഈ കടയിൽ കയറിയത് കേട്ടോ. ഇത് മേടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ട്രൈപ്പോഡ് വാങ്ങാൻ പോകണമായിരുന്നു, പക്ഷെ അവിടെ കയറാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത മഴക്കോൾ വരുന്നുണ്ട്, അതുകൊണ്ട് ട്രൈപ്പോഡ് ഞാൻ സ്കിപ്പ് ചെയ്തു. ഇനി അടുത്ത പോക്കിൽ മേടിക്കാം. പിന്നെ ബേക്കറി കയറി ഋഷിക്കൂട്ടിന് ഓറിയോ ബിസ്ക്കറ്റാണ് വേണമെന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ അത് മേടിച്ചു. പിന്നെ ഞാനൊരു പാക്കറ്റ് പനീർ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കായാലും പനീർ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അങ്ങനെ ഞങ്ങൾ ബിസ്ക്കറ്റ്, പനീർ, കേക്ക് ഇതൊക്കെ മേടിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങുവാണ്. ഭാഗ്യത്തിന് മഴ നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതാണ് രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു തണുത്ത കാറ്റ്, അതും ടൂ വീലറിൽ നൈറ്റ് ഡ്രൈവ്. ഓ അടിപൊളി. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ ചെയ്ത് കാണും അമ്മയുടെ വക, ഈ മഴയത്ത് എന്തിനു പോയി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങും. ആ ഇനിയിപ്പോൾ പോട്ടെ, എന്തായാലും വന്നു, സാധനം കിട്ടി, നമ്മൾ സന്തോഷത്തോടെ മടങ്ങുവാണ്. നല്ല ഒരു എനിക്കൊന്നൊരു ഏഴ് ഏഴര ആയിട്ടുണ്ട്. കടകളൊന്നും ഇപ്പോഴേ ക്ലോസ് ചെയ്തിട്ടില്ലല്ലോ, അത്യാവശ്യം രാത്രി വരെയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ വെട്ടവും വെളിച്ചവും എല്ലാം ഉണ്ട്. എങ്ങാനും ഫൈൻ അടിച്ചാൽ ഉറപ്പായിട്ടും നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ പോകുന്നത് കേട്ടോ. കാരണം ഞാൻ ഈ ഫോണും പിടിച്ചോണ്ടിങ്ങനെ വരുവാണല്ലോ, വീഡിയോ എടുത്തോണ്ട് വരുവാണ്. എവിടെയൊക്കെയാണ് ക്യാമറയെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. എനിക്ക് തോന്നുന്നു ആലിമൂട് ആ ഒരു ഭാഗത്ത് ക്യാമറ ഉണ്ട്, അവിടെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്നാലും ഇവിടെ നമ്മുടെ ഞെക്കാട് സ്കൂളിൻ്റെ ഭാഗത്തൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഋഷിക്കുട്ടൻ്റെ വക ചോദ്യങ്ങളാണ്. അമ്മ എന്തൊക്കെ മേടിച്ചു, ഞാൻ പറഞ്ഞതൊക്കെ കിട്ടിയോ, അത് ഇതൊന്നും പറഞ്ഞപ്പോൾ തുടങ്ങും. ആളിന് ഒരു ചോക്ലേറ്റും കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുവാണ്. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.